എല്ലാവർക്കും ജി വിഷൻ ടോക്കിലോട്ട് സ്വാഗതം ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നേരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധ ഹൈന്ദവ ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം എൻ്റെ പേര് ബിജു ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ വനദുർഗ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ വനശൈലാദ്രിവാസിനിയായ ദുർഗ ഭഗവതി തന്നെയാണ് വനദുർഗയെന്ന് വിശ്വാസം മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഭുവനേശ്വരി ഭദ്രകാളി പാർവതി തുടങ്ങി ആദിപരാശക്തിയുടെ എല്ലാ ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നു ഉപദേവതകളായി ഗണപതി വിഷ്ണു ശിവൻ സുബ്രഹ്മണ്യൻ ശാസ്താവ് ഹനുമാൻ നവഗ്രഹങ്ങൾ നാഗദൈവങ്ങൾ ബ്രഹ്മരക്ഷസ് യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട് മാസത്തിലെ തൃക്കാർത്തിക ദിവസം പ്രസിദ്ധമായ പൊങ്കാല ഇവിടെ നടക്കുന്നു അന്നപൂർണ്ണേശ്വരിയായ ദേവിക്ക് മുമ്പിൽ സ്ത്രീകൾ ഇഷ്ടകാര്യ സിദ്ധിക്കായി നടത്തപ്പെടുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള ഒരു ആരാധനയാണ് പൊങ്കാല അന്നേ ദിവസം തന്നെയുള്ള കാർത്തിക സ്തംഭം ലക്ഷദ്വീപം ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയുള്ള നാരീപൂജ വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥന ലഹരി വിമോചന പ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെയുണ്ട് കൂടാതെ നവരാത്രിയും ഇവിടെ അതിവിശേഷമായി ആചരിച്ചു വരുന്നു മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത് ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്തുകാവിൽ ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത് ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും പൊങ്കാല ഇടാനുണ്ടാകുമെന്നാണ് വിശ്വാസം ഐതിഹ്യം കാട്ടിൽ വിറകു വെട്ടാൻ പോയ ഒരു വേടൻ തന്നെ കൊത്താൻ വന്ന സർപ്പത്തെ വെട്ടി പക്ഷെ അത് ചത്തില്ല പിന്നീട് ഇതേ സർപ്പത്തെ ഒരു കുളക്കരയിൽ ചിതൽപ്പുറ്റിന് മുകളിൽ കണ്ടപ്പോൾ വേടൻ വീണ്ടും അതിനെ ആക്രമിച്ചു പക്ഷേ ഇത്തവണ ചിതൽപ്പുറ്റു പൊട്ടി ജലപ്രവാഹമുണ്ടായി അമ്പരന്ന് നിന്ന വേടന് മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആസ്വസിപ്പിച്ചു ഇതേ സമയം വേടൻ്റെ കുടുംബവും അവിടെ എത്തിയിരുന്നു വെള്ളത്തിന് പാലും തേനും കലർന്ന നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്നു സന്യാസി അവരോട് പറഞ്ഞു ചിതൽപ്പുറ്റിനകത്ത് സാക്ഷാൽ ആദിപരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണിതെന്നും ചിതൽപ്പുറ്റു പൊളിച്ചു നോക്കിയാൽ ഒരു വിഗ്രഹം കാണാമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു അതിനെ ആരാധിച്ചാൽ സർവൈശ്വര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ചിതൽപ്പുറ്റ ഉടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുത്തു അതോടെ അദ്ദേഹം അപ്രത്യക്ഷനുമായി അന്ന് രാത്രിയിൽ സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൾ നാരദമുനിയാണെന്ന് വേടന് സ്വപ്നദർശനം ഉണ്ടായി ആ വിഗ്രഹമാണ് ചക്കളത്തുകാവിൽ കുടികൊള്ളുന്നതാണെന്നാണ് ഐതിഹ്യം അന്നു മുതൽ വേടനും കുടുംബവും ആ വനത്തിൽ തന്നെ താമസം തുടങ്ങി എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകും ഭക്ഷണങ്ങളും ശേഖരിച്ച് മൺകല മൺകലത്തിൽ പാകം ചെയ്താണ് അവർ കഴിഞ്ഞു പോകുന്നത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ഭഗവതിക്ക് നൽകിയ ശേഷമാണ് അവർ കഴിച്ചിരുന്നത് ഒരു ദിവസം അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സമയത്തിന് എത്താനായില്ല അന്ന് ഭഗവതിക്ക് ഭക്ഷണം നൽകാനായില്ലെന്ന വിഷമത്തിലായിരുന്നു അവർ എന്നാൽ പാചകത്തിനായി മരച്ചു വിട്ടി ചെന്നപ്പോൾ കലം നിറയെ ചോറും കറികളും കായികനികളും ഇരിക്കുന്ന കാഴ്ചയാണ് വേടനും കുടുംബവും കണ്ടത് ആഹാര സാധനങ്ങൾ അവിടെ എത്തിയത് ദേവീകൃപ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ഭക്തികൊണ്ട് ഉച്ചത്തിൽ ദേവീ മന്ത്രങ്ങൾ ഒരുവിട്ടു ഇതേ സമയം ഒരു ഒരശുരീരിയും ഉണ്ടായി അതിങ്ങനെയായിരുന്നു മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ആഹാരം ആവശ്യത്തിന് കഴിച്ച് വിശ്രമിക്കുക നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ് തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും ഭക്തിപൂർവം ആര് എവിടെ നിന്ന് വിളിച്ചാലും അവരോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്തുകാവിൽ ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത് ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിലൊരാളെ അമ്മയും പൊങ്കാലയിടാനുണ്ടാകുമെന്നാണ് വിശ്വാസം പിൽക്കാലത്ത് ആ വേടനും കുടുംബവും സ്ഥലം വിട്ടുപോകുകയും ബ്രാഹ്മണർ അവിടെ താമസമാക്കുകയും ചെയ്തു അവരിൽ പ്രധാനിയായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരി താന്ത്രിക വിധികളോട് കൂടിയ ക്ഷേത്രം ഇവിടെ പണി കഴിപ്പിക്കുകയും ചെയ്തു അങ്ങനെയാണ് ചക്കളത്തുകാവ് ക്ഷേത്രം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ക്ഷേത്രത്തിൽ നടന്ന നവീകരണത്തിനു ശേഷം അഷ്ടബാഹുക്കളോടുകൂടിയ വനദുർഗയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ താങ്ക്